ഇന്ത്യൻ ജനതയുടെ സമാധാന സംവിധാനം നോക്കിക്കൊണ്ട് ട്രംപ് പറയുന്നു, നിങ്ങളാണ് റഷ്യയെ സഹായിക്കുന്നത്, ഇത് മോദിയുടെ യുദ്ധമാണ്. റഷ്യ യുക്രൈനെതിരെ യുദ്ധം നടത്തുമ്പോൾ, യുക്രൈൻ എന്ന രാജ്യം ദുരിതമനുഭവിക്കുമ്പോൾ അതിൽ പങ്ക് മോദിക്കുണ്ട്. അതിന്റെ കാരണം ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതാണ്. ഇതാണ് ട്രംപിന്റെ ആരോപണം. വാസ്തവത്തിൽ ഇത് വളരെ വിചിത്രമാണ്. ഇന്ത്യയെക്കാൾ എണ്ണ വാങ്ങുന്ന ചൈന, അല്ലെങ്കിൽ അമേരിക്ക ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്ന ചൈനയ്ക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ തീരുവ പിന്നെ എന്തിനാണ് ഇന്ത്യക്ക് ഏർപ്പെടുത്തിയത്? മാത്രമല്ല, റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചത് അമേരിക്കയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ്. ഇതൊക്കെ വാസ്തവമായിരിക്കവേ ഇത് പറഞ്ഞ് തടി തപ്പാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ മോദി പ്രഖ്യാപിച്ചു, അമേരിക്കയുടെ പിടിവാശിക്ക് മുമ്പിൽ കീഴടങ്ങുന്നില്ല. നിങ്ങൾ ഈ 50% നികുതി ഏർപ്പെടുത്തി മുമ്പോട്ട് പോകൂ, ഞങ്ങൾക്ക് നഷ്ടമുണ്ടാകും, GDP വളർച്ചയിൽ കുറവുണ്ടാകും, രൂപ വീഴും, ഓഹരി വിപണിയിൽ ഇടിവുണ്ടാകും, സാരമില്ല, ഞങ്ങൾ സഹിച്ചോളാം. ബദൽ സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തുന്നതിനൊപ്പം അമേരിക്കയ്ക്ക് ബദലായി ഒരു ലോക ശക്തി കേന്ദ്രത്തെ വളർത്തിയെടുക്കാൻ മോദി തീരുമാനിക്കുന്നു. അതിന്റെ ഭാഗമായാണ് 2001 രൂപീകൃതമായ ഷാങ്ഹായി കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ സജീവമാക്കാൻ മോദി തീരുമാനിക്കുന്നത്.